ഉപ്പുതറ തവാരണ കലുങ്ക് അപകടാവസ്ഥയിൽ. കഴിഞ്ഞ ദിവസം കലുങ്കിന് സമീപം ഗർത്തം രൂപപ്പെടുകയും റോഡ് ഇടിഞ്ഞു താഴുകയും ചെയ്തതോടെ ഇതുവഴിയുള്ള യാത്രയും അപകടകരമായി. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിനാണ് ഈ ദുരവസ്ഥ. ത്രിതല പഞ്ചായത്തുകളുടെയും എംഎൽഎയുടെയും അവഗണനയാണ് റോഡ് അപകടാവസ്ഥയിലാകാൻ കാരണമെന്നാണ് ഉയരുന്ന ആരോപണം.
പൂട്ടിക്കിടക്കുന്ന പീരുമേട് ടീ കമ്പനിയിലെ തൊഴിലാളികളുടെ ഏക യാത്രാ മാർഗം മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഏലപ്പാറയ്ക്കുള്ള ബൈപ്പാസ് റോഡ്, ദിവസേന 5 സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ കടന്നു പോകുന്ന റോഡ്, ഇങ്ങനെ എത്ര എത്ര ബഹുമതികളാണ് ഈ റോഡിനുള്ളത്. എന്നാൽ ഈ റോഡ് കണ്ടാൽ പാടം ഉഴുതിട്ടിരിക്കുകയാണെന്നേ തോന്നൂ. ഇപ്പോൾ തവാർണയിലുള്ള കലിങ്ക് തകരുകയും ചെയ്തു. കലിങ്കിന് ഒരു വശത്ത് ഒരു ഗർത്തമുണ്ടാവുകയും മറുവശം ഇടിഞ്ഞു താഴുകയും ചെയ്തു. ഇതോടെ ഇതുവഴിയുള്ള യാത്രയും അപകടകരമായിരിക്കുകയാണ്.
അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇതിലെ സ്കൂൾ വണ്ടികൾ ഒരു 7-8 സ്കൂൾ വണ്ടികൾ പോകുന്നുണ്ട്. അതുപോലെ ബസ് റൂട്ടുണ്ട്. പലതരം വണ്ടി രാപ്പകലായി ഇതിൽ പോകുന്നുണ്ട്. സ്കൂൾ കുട്ടികൾ, യാത്രക്കാർ ഇതെല്ലാം പോകുന്നൊരു വഴിയാണിത്. അത് ഈ മേഖലയിൽ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു മേഖലയാണിത്. പക്ഷേങ്കിൽ പല ദിവസങ്ങളായിട്ട് ഞങ്ങൾ പറയാറുണ്ട് ഈ പാലം ഇങ്ങനെ പോകുന്നുണ്ടെന്ന് പറഞ്ഞ്.
കലിങ്ങിന് സമീപത്ത് ഗർത്തമുണ്ടായത് അധികൃതരെ അറിയിച്ചിട്ടും വന്ന് നോക്കാൻ പോലും തയ്യാറായിട്ടില്ല. കലിങ്കിൽ ഗർത്തമുണ്ടായ വശം ചേർന്ന് വരാതിരിക്കാൻ നാട്ടുകാർ ഇവിടെ വാഴ നട്ടിരിക്കുകയാണ്.
കയറിയും പശുപാറ എസ്റ്റേറ്റ് മേഖലയിലോട്ട് ഒരു കണക്ട് ചെയ്യുന്ന ഉപ്പുതറ ഒരു മെയിൻ റോഡാണ്. ഇപ്പം നിലവിൽ ഇത് ഒരു പ്രാവശ്യം ഇത് ഈ കാണുന്ന മൂലയിൽ പൊളിഞ്ഞു പോയതാണ്. പൊളിഞ്ഞു പോയിട്ട് അവർ വന്ന് പാച്ച് വർക്ക് മാത്രം ചെയ്തിട്ട് പോയി. ഇപ്പോൾ ഇതാണ്ട് വീണ്ടും അതേപോലെ തന്നെ റോഡ് കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇവിടുത്തെ സ്കൂൾ സെൻറ്റ് ഫിലോമിനാസ് ആണെങ്കിലും മേരികുളം സ്കൂൾ കുട്ടികളാണെങ്കിലും യാത്ര ചെയ്യുന്ന ഒരു മെയിൻ വഴിയാണിത്. അപ്പം ഞങ്ങളിത് ഒരുപാട് പ്രാവശ്യം കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ആരും ഇതിന് പുതുക്കി പണിയാനോ ഇതൊരു പൊളിച്ച് പണിയാനോ ഉള്ള ഒരു മുൻകൈ എടുത്തിട്ടില്ല.
അപകടം ഉണ്ടാവും വരെ നോക്കി നിന്നിട്ട് അപകടശേഷം സഹായവുമായി എത്താതെ പരിഹാരമാണ് വേണ്ടതെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദിവസേന ഒരു സ്വകാര്യ ബസ്സും 5 സ്കൂൾ ബസ്സും ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിനാണ് ഈ ദുർഗതി. 16 കോടിയുടെ ഗ്രാമീണ റോഡും MLA 50 ലക്ഷം രൂപ ചെലവഴിച്ച റോഡും കഴിഞ്ഞ 150 മീറ്റർ ദൂരം പാടത്തേക്കാൾ ദുരവസ്ഥയിലാണ്. MLA 50 ലക്ഷം ചെലവഴിച്ച് നിർമ്മിച്ച റോഡും ഒരു മാസത്തിനുള്ളിൽ തകരുകയും ചെയ്തു. 150 മീറ്റർ കഴിഞ്ഞു വരുന്ന ഭാഗം 30 ലക്ഷം രൂപ മുടക്കി പഞ്ചായത്ത് നിർമ്മിച്ചതും യാത്രായോഗ്യമല്ലാതെ മാറിക്കഴിഞ്ഞു. നിലവിൽ ഇതുവഴിയുള്ള യാത്ര വളരെ ദുർഘടമായി മാറിയിരിക്കുകയാണ്. IDUKKIVISION NEWS, Upputhara.